ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോയുമായിട്ടൊന്നുമല്ല വന്നേക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ കുക്കിംഗ് ആണ് കാണുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹോം റെമഡിയാണ്. അതായത് ഇന്ന് ഒരുപാട് പേര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് തലയിലെ താരൻ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും താരൻ്റെ പ്രശ്നം അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പലരും പല പരിപാടികളും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യും. ചിലർ കെമിക്കലായിട്ടുള്ള സാധനമൊക്കെ മേടിച്ച് യൂസ് ചെയ്യും, ചിലർ ഹോം റെമഡീസുകൾ പരീക്ഷിക്കും. ഇതിനകത്തിൽ എത്ര എണ്ണം സക്സസ് ആവുന്നുണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എത്ര എണ്ണം സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള വെറും 3 ചേരുവകൾ, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത 3 ചേരുവകൾ, അതും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് റിസൾട്ട് തരുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഞാൻ കാര്യം, നിങ്ങളിൽ തലയിൽ താരൻ്റെ പ്രശ്നമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു വെച്ചേക്കുക. പിന്നീട് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം വെച്ചാൽ ഈ താരൻ്റെ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതൊരു ഉപകാരമായിരിക്കും. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു കുഞ്ഞു ടിപ്പ് എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം.
നമുക്കിവിടെ മെയിനായിട്ടും വേണ്ടത് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. അത് വീട്ടിൽ പൊടിച്ചിട്ടുള്ള നാടൻ കാപ്പിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ ഇതിന് പകരമായിട്ട് കടയിൽ നിന്ന് മേടിക്കുന്നതായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതൊന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നെസ്കഫയോ ബ്രൂവിൻ്റെയോ കാപ്പിപ്പൊടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. മറ്റ് ഓയിലുകളൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അടുത്തായിട്ട് വേണ്ടത് 1 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ്. എന്നിട്ടിത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തൈര് ചേർത്തുകൊണ്ട് തന്നെ പലരുടെ ഒരു സംശയമാണ് മുടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഇത് 365 ദിവസം നമുക്ക് തലയിൽ തേക്കാനുള്ളതല്ല. താരൻ വരുന്നതായിട്ടുള്ള സമയത്ത് മാത്രം ഈ ഒരു ചേരുവകൾ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തേച്ചാൽ മതി. നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. ഇതുപോലെ നമുക്ക് കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്ക് ഈ സാധനം കിട്ടേണ്ടത്. അതിനുശേഷം ഇത് തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. മുടിയിലല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം ഇത് നല്ലതുപോലെ കഴുകിക്കളയുക. കഴുകിക്കളയുന്നതായിട്ടുള്ള സമയത്ത് ഷാമ്പു ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിക്കുക. ഇനിയിപ്പോൾ ഷാമ്പു ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇട്ടേക്കുക. നന്നായിട്ട് തല കഴുകിയെടുത്തേച്ചാൽ മാത്രം മതി. ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് 3 ദിവസം ഉപയോഗിക്കണം. വേറൊന്നിനുമല്ല, ഇത് പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയാണ്. ലൈഫ് ലോങ് വരാതിരിക്കാൻ വേണ്ടിയല്ല. ഇത് വരുന്നതായിട്ടുള്ള സമയത്ത്, അതായത് കുറേ നാളത്തേക്കിന് പിന്നെ താരൻ്റെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള 2-3 കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ചീപ്പാണ്. രണ്ടാമതായിട്ട് ബ്ലാങ്കറ്റും പില്ലോ കവറും. ഈ 3 കാര്യങ്ങൾ ഡെറ്റോൾ വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. താരനെ വളരെ സിമ്പിളായിട്ട് ഒറ്റ ദിവസം കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. കണ്ണി കാണുന്ന കെമിക്കൽ ഐറ്റംസുകളൊന്നും തലയിൽ വാരി തേച്ച് ദയവ് ചെയ്ത് നിങ്ങളുടെ തലമുടി നശിപ്പിക്കരുത്.
ആദ്യം പറഞ്ഞിട്ടുണ്ട് തന്നെ, നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ, മുടി വളരാനായിട്ടൊക്കെയുള്ള വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളതൊക്കെ വീഡിയോ പോസ്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് വന്നെങ്കിൽ മാത്രമേ നമ്മളത് ഇടത്തുള്ളൂ കേട്ടോ. വെറുതെ ഒരു വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി. Now signing out. Thank you.